സ്റ്റാർട്ടായോ? ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ടോപ്പിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. സോ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന കുറച്ച് ടോപ്സിന്റെ കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ നമ്മളടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രിന്റ് വരുന്ന ഈ ഒരു ടൈപ്പിൽ വരുന്ന Tops ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നമുക്ക് ഈ ഒരു ടോപ്സിന്റെ പ്രൈസ് വരുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ ടോപ്സും അതുപോലെ തന്നെ വേറെ കുറച്ച് ടോപ്സിന്റെ വെറൈറ്റീസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പ്രിന്റിൽ തന്നെ നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ മെഷർമെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് വന്നിട്ട് നാൽപ്പത് ഇഞ്ചസിലാണ്. സ്ലീവ് വരുന്നത് പതിനാറ് ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലും അതുപോലെ തന്നെ നല്ല നല്ല പ്രിന്റുകളിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് ഈ ഒരു ടോപ്സിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. നാൽപ്പത്തിനാല് ഇഞ്ചസിലാണ് ബസ്റ്റ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഈ ഒരു ടോപ്സിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ ഈ ഒരു ഷെയ്ഡിൽ കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് ചെറിയൊരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു Tops നമുക്ക് സൈഡ് ഓപ്പൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് അതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രിന്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. നല്ല നല്ല പ്രിന്റ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷെയ്ഡ്സ് ആണെങ്കിലും നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിലൊരു കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. സോ നമുക്ക് എക്സൽ സൈസിലാണ് ഈ ഒരു Top അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിന്റെ മെഷർമെന്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, സെയിം തന്നെയാണ് വരുന്നത്. ബസ്റ്റ് സൈസ് നാൽപ്പത് ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് എക്സൽ ടൈപ്പിൽ വരുന്ന ഒരു വേറൊരു ടോപ്പാണ്. സെയിം പ്രിന്റിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ ചെറിയ ഒരു വ്യത്യാസമാണ് ഷെയ്ഡിൽ വരുന്നത്. പ്രിന്റ് എല്ലാം സെയിം ആയിട്ടുള്ളതാണ് വരുന്നത്. ഇത് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് കേട്ടോ ഇതിന്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു മെറ്റീരിയലാണ്. സോ ഇത് നമുക്ക് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസും അതുപോലെ തന്നെ പ്രൈസും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ ഈ ഒരു സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് വരുന്നത് റയോൺ മെറ്റീരിയൽ തന്നെ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നൂറ്റി അമ്പത് രൂപ മാത്രം വരുന്ന ടോപ്സിന്റെ കളക്ഷൻസ് ആണ്. ഫസ്റ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ്. നല്ലൊരു ബ്ലൂ കളർ ഗോൾഡൻ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ തന്നെ നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പണും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അംബർല കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് ചെറിയൊരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിനാല് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ബസ്റ്റ് സൈസും നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിന്റെ ലെങ്ത് പതിനഞ്ച് ഇഞ്ചസിലാണ് വരുന്നത്. സോ ഈ ഒരു പ്രിന്റിൽ നമുക്ക് ഒരു ഷെയ്ഡിലും കൂടി അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ പ്രിന്റ്സിലും നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു പ്രിന്റിലാണ് നമുക്ക് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ലൊരു blue colour golden colour combination ആണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു green and golden colour combination ആണ് വന്നിട്ടുള്ളത്. സോ അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. നാല് ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. സോ നെക്സ്റ്റ് നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസിൽ തന്നെ നല്ല ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കളർ കോമ്പിനേഷനിലുള്ള ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു green and golden colour combination ആണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് ഈ ഒരു ടോപ്സിന്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഓഫീസ് യൂസിനും അതുപോലെ തന്നെ ഡെയിലി യൂസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റയോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. സോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഗ്രേപ്പ് കളർ ഷെയ്ഡിൽ നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. നേരത്തെ പറഞ്ഞ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. അതിന്റെ പ്രിന്റ് സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്, കളർ ചേഞ്ച് ആണ് വരുന്നത്. സോ ഈ ഒരു പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബ്ലാക്ക് കളർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ Tops അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് പോപ്കോൺ മെറ്റീരിയലിൽ കുറച്ച് പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഇത് നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പോപ്കോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. സൈഡ് ഓപ്പണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള Tops ആണ് കേട്ടോ വരുന്നത്. സോ നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ ഒരു വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഗ്രേ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ഫുൾ പ്രിന്റ് ആയിട്ടുള്ള പോപ്കോൺ മെറ്റീരിയൽ വരുന്ന Tops ആണ്. സോ നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ്. ഇതെല്ലാം നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സിന്റെ കളക്ഷൻസ് ആണ്. വേറെ നമുക്ക് പോപ്കോൺ മെറ്റീരിയൽ അവൈലബിൾ ആണ്. സോ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ് നിങ്ങൾക്ക്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പോപ്കോൺ മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് കുറച്ച് ഫ്രോക്ക് ടൈപ്പ് ടോപ്സിലാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല നല്ല പ്രിന്റും വരുന്ന ഒരു Tops ആണ്. ഇതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. താഴെ ഭാഗത്തും നമുക്കൊരു ഫ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ടൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വള്ളി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ആണ്. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്ക് ടോപ്പിന്റെ റേറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസിലാണ്. സോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോളേജ് വെയറും അതുപോലെ തന്നെ ഓഫീസ് വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല Kurti ടൈപ്പ് Tops ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ ഈ ഒരു ടോപ്സിൽ വന്നിട്ടുള്ളത്. സോ ഈ ഒരു പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമുക്കൊരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ പുതിയ കളക്ഷൻസിന്റെ വീഡിയോസ് ആയിട്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് ഫ്രോക്ക് Top അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി ഈ ഒരു വാട്സപ്പ് നമ്പർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank.